എന്ന് പറയുന്ന അയാളെ അക്കൗണ്ട് നമ്പർ തന്നിട്ട് പറഞ്ഞ് ഇത്രാം തീയതിക്കുള്ളിൽ നിങ്ങൾ പൈസ ഇടണം. ഇന്ന് നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇത് ക്ലോസ് ആക്കും. ഇത് നമ്മളെ പൊന്ന് പണയം വെച്ചിട്ടാണ് ഓക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്.
സ്ത്രീകൾ മാത്രമായതുകൊണ്ട് ഇവർ നമ്മളെ ചതിക്കാം, ആ ഒരു ഉദ്ദേശത്തിലായിരിക്കും തുടങ്ങിയത്. കേസിന് പോവരുത്, കേസിന് പോയാൽ കേസിന് പോയ ആൾക്കുള്ള പൈസ കിട്ടൂല എന്നാണ് പറഞ്ഞത്.
HDFC എന്ന് പറഞ്ഞാൽ ആ അക്കൗണ്ടിലേക്കാണ് നമ്മൾ ഈ എല്ലാ ആൾക്കാരും ഇതെല്ലാ ആൾക്കാരും കൊടുത്തത് അയച്ചാണ്. അപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് പോയെന്ന് തന്നെ അവർ ചോദിച്ചു, നിങ്ങൾ ഏത് ധൈര്യത്തിലാണ് നിങ്ങൾ കൊടുക്കുന്നത്?
വുമൺ ഓൺ വീൽ എന്ന ഓമന പേരിൽ പകുതി വിലക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് kannur ഇൽ നിന്ന് മാത്രം ഒരു സംഘം പിരിച്ചെടുത്തത് 15 കോടിയിലധികം രൂപയാണ്. ഈ പണം പോയത് Edukki സ്വദേശിയായ അനന്തു കൃഷ്ണൻ എന്നയാളുടെ അക്കൗണ്ടിലേക്ക്. ഇയാൾ Moovattuppuzha യിൽ അറസ്റ്റിലായതോടെ നാടാകെ ഭീതിയിലാണ്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എവിടെ സബ്സിഡി ഉണ്ടോ അവിടെ സ്ത്രീകളാണ് അല്ലേ? എവിടെ നിന്നാണോ പിന്നെ പണം ഇട്ടിട്ട് അധികരിപ്പിക്കാൻ പറയുന്നത് അവിടെ സ്ത്രീകളാണ്. എവിടെയും പുരുഷന്മാരില്ല. മുന്നേന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകളാണ് മുന്നിൽ, ഇപ്പം ഹിന്ദു മതത്തിലെ സ്ത്രീകളും. അത് ഗൾഫിലെ പണം വരുന്നത് കൊണ്ടാകണം, അതേ ഒരു കാരണമുള്ളൂ. കാരണം മുസ്ലിം പിന്നെ വനിതകൾക്ക് വരുന്നത് പോലെ, മുസ്ലിം സ്ത്രീകൾക്ക് വരുന്ന പോലെ തന്നെ ഇപ്പം ഹിന്ദു സ്ത്രീകൾക്കും വരുന്നത് പിന്നെ മുക്കാൽ ഭാഗം പണം ഗൾഫിൽ നിന്നാണ്. അതുകൊണ്ടാകണം പിന്നെ മുസ്ലിം സ്ത്രീകളെപ്പോലെ ഹിന്ദു സ്ത്രീകളും ഇതേപോലെ സബ്സിഡി നോക്കിയിട്ട് ഇറങ്ങും. നിങ്ങൾക്ക് ഒരു സ്കൂട്ടർ വാങ്ങുമ്പോൾ സബ്സിഡി കിട്ടണമെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല. അങ്ങനത്തെ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ വാങ്ങിയാൽ പോരെ, പിന്നെ നിങ്ങൾ ഇത്രയും വലിയ ചതിയിൽ പോയി പെടണം. അങ്ങനെ പറയുമ്പം തന്നെ പെട്ടെന്ന് പോയിട്ട് ഒരിക്കലും ആരും ചാടരുത്. അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിക്കണം. നാട്ടിലിത് കൂടാണ്ട് എന്തെല്ലാം തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സ്വർണ്ണ തട്ടിപ്പ്, അത് പലിശയില്ലാണ്ട് സ്വർണം വെച്ചിട്ട് അതിന് പൈസ തരുന്ന ഒരിടപാട്, അങ്ങനെ ഒരുപാട് സ്ത്രീകൾ പെട്ടിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് സ്കൂട്ടർ സബ്സിഡിയിൽ. അത് സബ്സിഡി എന്നൊക്കെ കേൾക്കുമ്പം അത് ഏത് കമ്പനിയാണ്, ബജാജാണോ സുസുക്കിയാണോ മറ്റുള്ള ആക്സസ് ആണോ, ഏതാ കമ്പനി, അതാദ്യം ശ്രദ്ധിക്കണം. അവരാണ് ഇങ്ങനത്തെ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പല്ല, മറിച്ച് ഒരു ഏജൻറ്റ് മുഖാന്തരമാണെങ്കിൽ അത് തട്ടിപ്പാന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസെങ്കിലും ഒരു സ്ത്രീകൾക്ക് വേണമെന്നാണ് എൻ്റെയൊക്കെ ഒരു അഭിപ്രായം. എവിടെ സബ്സിഡി ഉണ്ടോ അവിടെ പെണ്ണുങ്ങൾ, എല്ലായിടത്തുനിന്നും ഇങ്ങനെ ചെറിയ പൈസക്ക് സാധനം കിട്ടുന്നതൊക്കെ പോയിട്ട് പെണ്ണുങ്ങൾ വാങ്ങിയിട്ട് ഈ പെണ്ണുങ്ങൾ എന്താ സമ്പാദിച്ചിനി? പിന്നെ ആണുങ്ങളെ പൈസ കളഞ്ഞിന്, അത്ര തന്നെ. മറ്റേ വേറൊന്നും സമ്പാദിച്ചില്ല. ഇവരെയൊക്കെ പരക്കപ്പാൽ കണ്ടാൽ വിചാരിക്കും ഇപ്പം നാടൊട്ടുക്ക് ഇവർ സബ്സിഡി ആക്കിയിട്ട് നാട് മുഴുവനും ഇവർ വാങ്ങിയിട്ട് ഇവരെ കീഴിൽ വെക്കുന്നതാണ്. പക്ഷേങ്കിൽ എല്ലാ സ്ത്രീകളും ചെയ്യുന്ന പൊട്ടത്തരാണ്. കാരണം വെച്ചാൽ എവിടെ സബ്സിഡി ഉണ്ടോ എവിടെ ഓഫറുണ്ടോ എന്നാന്ന് വിചാരിച്ചാൽ കേട്ടോ അപ്പാട് ചാടി കുത്തി അങ്ങ് ഇറങ്ങി പോയി ഇല്ല ക്യാഷും കൂടെ കളഞ്ഞിട്ടാണ് വരുത്ത്. ആ അവരവരെ ഹസ്ബൻഡുമാർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന ക്യാഷാണെന്നില്ല ഒരു ബോധം ഈ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരാളൊരു നല്ലത് പറഞ്ഞു കൊടുക്കട്ടെ, അപ്പം അവരെ അഭിപ്രായം എന്താ ഉണ്ടാവുക? അത് തട്ടിപ്പായിരിക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലും സബ്സിഡി പറയുന്നുണ്ടോ അതൊരിക്കലും തട്ടിപ്പല്ല. ലോകത്ത് പലതും നടക്കുന്നുണ്ട്. വാർത്തയിലും യൂട്യൂബിലും മൊത്തം ഇതേ ഉള്ളൂ. പേപ്പർ തുറന്നാൽ പിന്നെ പറയേ വേണ്ട. അങ്ങനത്തെ പല മോഷണം പല രീതിയിലും നടക്കുന്നുണ്ട്. എന്നാലും എത്ര കിട്ടിയാലും പഠിക്കാത്തതാണ് ഇപ്പം ഈ പെണ്ണുങ്ങൾ. ഇനി ഇങ്ങനെയൊക്കെ കിട്ടി, ഇനി വേറെ എവിടെയെങ്കിലും സബ്സിഡി വരുമ്പോൾ അവിടത്തേക്കും ചാടും. എന്നാൽ ഞാൻ ഇതിനു മുന്നേ പോയടത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ ക്യാഷ് നഷ്ടപ്പെടുകയും ചെയ്തേന് എന്ന് ഓർമ്മയുണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പം ഈ നശിപ്പിക്കാനായിട്ടുള്ള ജന്മം തോന്നുന്നു ഈ പെണ്ണുങ്ങളത്. ഞാൻ എല്ലാ പെണ്ണുങ്ങളല്ല പറയുന്നത്, പക്ഷേങ്കിൽ ഒന്നിനും പോകാത്ത പൈസ ഒന്നും നഷ്ടപ്പെടുത്താത്ത പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. കാരണം അത്തരത്തിലുള്ളവർക്ക് എന്താണ് പുറത്തേക്കുള്ള ഒരു ലോകത്തെക്കുറിച്ചൊന്നും അറിയൂല. അങ്ങനെ അറിയാത്തവരാണ് പല ആൾക്കാരും ഇങ്ങനത്തെ ഓരോ ചതിവിലൊന്നും പെടാത്ത ആൾക്കാർ. പക്ഷേ ലോകത്തെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന പെണ്ണുങ്ങളാണ് ഇങ്ങനത്തെ ഓരോ കുടുക്കിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരുപാട് തട്ടിപ്പ് നടക്കുന്ന ഈ ലോകത്ത് ഇനിയെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ആ പൈസക്ക് അതിന് മൂല്യമുണ്ടോ, അതിന് കാര്യമുണ്ടോ, അത് സത്യമാണോ, അത് നമ്മൾ കൊടുത്ത പെട്ടു പോവോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഇനി മുതൽ ചെയ്യാൻ നോക്കുക.